ഗിൽഹറാജി ഹനുമാൻ മന്ദിർ അലിഗറിൽ, അത് ഉത്തർപ്രദേശിൽ ഹനുമാൻ സ്വാമിയെ അണ്ണാനായിട്ടാണ് ആരാധിക്കുന്നത്. അണ്ണാൻ കുഞ്ഞിനും തന്നാൽ ആയത്. രാമായണത്തിൽ രാമസേതു, ആ പാലം, ആ ബ്രിഡ്ജ് പണിയുന്ന നേരത്ത് ഇത്തിരി പോലത്തെ അണ്ണാൻ ഈ ബ്രിഡ്ജിൻ്റെ പണിക്ക് സഹായം ചെയ്യാൻ വന്നു. അന്നേരം തന്നാൽ കഴിയുന്ന കുഞ്ഞു കുഞ്ഞു കല്ലുകളും മണ്ണും കൊണ്ടിടാൻ തുടങ്ങി ഈ പാലത്തിൻ്റെ പണിക്ക്. ഇത് കണ്ടിട്ട് കുരങ്ങന്മാരെല്ലാം കൂടി ഈ അണ്ണാനെ കളിയാക്കി, എന്ത് വേടേ ഇത്തിരി പോലെ ഇരുന്നിട്ട് നീ എന്ത് ഈ കാണിക്കുന്നത് എന്ന രീതിക്ക്. ഇയാളുടെ വലിപ്പം വളരെ ചെറുതും തന്നാൽ കഴിയുന്ന ജോലി വളരെ ചെറുതുമാണല്ലോ. എങ്കിലും പിന്നീടാണ് മനസ്സിലായത് ഈ അണ്ണാൻ കൊണ്ടിട്ട മണ്ണും ചെറിയ കല്ലുകളുമായിരുന്നു ഈ പാലത്തിന് കൂടുതൽ ഉറപ്പ് നൽകാനായിട്ട് സഹായിച്ചത്. അങ്ങനെ രാമൻ അണ്ണാന് നന്ദി സമർപ്പിച്ചല്ലോ. അണ്ണാൻ്റെ ഈ ഭക്തിയും ഡെഡിക്കേഷൻ ആൻഡ് എഫേർട്ട്, അർപ്പണ മനോഭാവം, സമർപ്പണം, ദയ, തന്നാൽ കഴിയുന്ന ശക്തി, വിശ്വാസം സ്വയം തന്നിൽ അർപ്പിച്ച് ശരണം പ്രാപിക്കുക, ശരണാഗതി, സമർപ്പണ മനോഭാവം ടു ഗോഡ് ഓൾമൈറ്റി. അതാണ് അണ്ണാൻ. അങ്ങനെയാണല്ലോ ഭഗവാൻ അണ്ണാനെ തടവി സ്നേഹം പ്രകടിപ്പിച്ച് ആശീർവാദം കൊടുത്തത്. അതാണല്ലോ അണ്ണാന് 3 വരകൾ, 3 സ്ട്രൈപ്സ്. അപ്പോൾ 3 എന്ന് പറയുന്നത് ജൂപ്പിറ്റർ, ഗുരു, വ്യാഴഗ്രഹം, ഗുരുത്വം, ഗുരു കടാക്ഷം. അപ്പോൾ ഗ്രഹനിലയിൽ എത്തരം ദോഷം അല്ലെങ്കിൽ മോശം സ്ഥിതിയാണെങ്കിലും ഗുരുവിൻ്റെ സ്പർശനം, ഗുരുവിൻ്റെ തലോടൽ, ആശീർവാദം, അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാം. ഹോറോസ്കോപ്പിൽ, ജാതകത്തിൽ എത്തരം അവസ്ഥയുണ്ടെങ്കിലും. കാരണം പാലം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ജീവിതയാത്രയിലെ റോഡ്, അതാണ് നമ്മുടെ ജീവിതഗതി. അതിൽ ഉണ്ടാകുന്നതായിട്ടുള്ള എത്തരം തടസ്സവും ദൈവസ്പർശനം ഉണ്ടെങ്കിൽ എത്ര വലിപ്പം നീ ആണെങ്കിൽ പോലും, വലിപ്പം ചെറുതാണെങ്കിൽ പോലും ഈസിയായിട്ട് നിസ്സാരമായിട്ട് കടക്കാൻ സാധിക്കുന്നു എന്ന സൂചനയാണ് അണ്ണാന് കൊടുത്ത ഈ 3 വരകൾ, 3 സ്ട്രൈപ്സ്. അപ്പോൾ പാലം, നമ്മുടെ ജീവിതത്തിൻ്റെ പാലം കടക്കാൻ ദൈവ കരുണ, ഗുരു സാന്നിധ്യം, അനുഗ്രഹം നമ്മെ എത്ര ചെറുതാണെന്ന് നാം സ്വയം ധരിച്ചാലും അനുഗ്രഹമായിട്ട് ലഭിക്കുന്നത് ഈസിയായിട്ട് നമുക്ക് കടക്കാൻ സാധിക്കും. അതുകൊണ്ട് ചെറുതാണ് ഞാൻ, അല്ലെങ്കിൽ മറ്റൊരാൾ വലുതാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം വലുതാണ് ഞാൻ ചെറുതാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. എത്ര ചെറുതോ നിങ്ങളായിക്കോട്ടെ, എത്ര വലിയ പ്രശ്നമോ സങ്കീർണമോ ഉള്ളതായിക്കോട്ടെ, അത് അതിജീവിക്കാൻ സാധിക്കും. ആ കടമ്പ, ആ പാലം കടക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന സന്ദേശമാണ് ഈ ചെറിയ അണ്ണാനിലൂടെ. അണ്ണാൻ ചെറുതാണല്ലോ, എങ്കിലും അതിൻ്റെ ആ മനോഭാവം, ആ കാഴ്ചപ്പാട്, അതിൻ്റെ ആ പോസിറ്റീവ് തിങ്കിങ്, ശുഭചിന്തയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ.